മാർക്കറ്റ് കെട്ടിടത്തിലെ മുറികളുടെ ലേല നിബന്ധനകൾ പുനഃപരിശോധിച്ച് വാടക നിരക്കുകൾ ക്രമീകരിക്കണമെന്ന് നെടുങ്കണ്ടം Merchants Association General Secretary James Mathew ആവശ്യപ്പെട്ടു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
താഴത്തെ നിലയിലും മൂന്നാം നിലയിലും ഒരേ വാടകയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മുറി ഒന്നിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാടക. നിലവിൽ സ്ക്വയർ ഫീറ്റിന് എഴുപത്തിയേഴ് രൂപ നിരക്കാണ് വന്നിരിക്കുന്നത്. ഇത് വ്യാപാരികൾക്ക് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കും.
കടമുറികളുമായി ഉള്ള ലേലം പഞ്ചായത്ത് ഗ്രാമ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ വന്നിരിക്കുന്ന അശാസ്ത്രീയതയും അപാകതയും അത് തിരുത്തണമെന്നാണ് നെടുങ്കണ്ടം മർച്ചന്റ് അസോസിയേഷന്റെ ആവശ്യം. അതായത്, മൂന്ന് നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന ഈ സമുച്ചയം, അതിന്റെ ഏറ്റവും അടിയിലത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ പതിനെട്ട് റൂം, ഒന്നാം നിലയിൽ പതിനെട്ട് റൂം, രണ്ടാം നിലയിലും പതിനെട്ട് റൂം, മൂന്ന് നിലകളിലായി അമ്പത്തിനാല് റൂമുകളാണ്. ഒരു റൂമിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചതുരശ്ര അടിയാണ്. അപ്പോൾ നമുക്കറിയാം, സാമൂഹ്യ നീതി അനുസരിച്ച് എപ്പോഴും ഗ്രൗണ്ട് ഫ്ലോർ, അടിയിലത്തെ നിലയ്ക്കാണ് വാടകകൾ കൂടുതൽ. തുടർന്നുള്ള നിലകൾക്ക് ഒരു ശതമാനം, കുറച്ച് ശതമാനം വെച്ച് എപ്പോഴും വാടകകൾ കുറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഇവരിവിടെ അശാസ്ത്രീയമായ രീതിയിൽ എല്ലാ നിലകൾക്കും ഒരേ രീതിയിലുള്ള സെക്യൂരിറ്റിയും ഒരേ രീതിയിലുള്ള വാടകയുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചതുരശ്ര അടിയുള്ള റൂമിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടിയാണ്. അപ്പോൾ ജി എസ് ടി കൂട്ടി ഒരു റൂമിന്, ഒരു സ്ക്വയർ ഫീറ്റിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് എഴുപത്തിയേഴ് രൂപയാണ്. ഇത് കട്ടപ്പനയിൽ മുനിസിപ്പാലിറ്റിയിൽ പോലും ഈ റേറ്റ് ഇല്ല. അതുകൊണ്ട് ഈ ലേല വ്യവസ്ഥിതിയിൽ മാറ്റം.
സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ വാടക കൂടുതലാണ് ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടത്തിന്. ഈ അമിതമായ വാടക നിരക്ക് നെടുങ്കണ്ടത്തെ വ്യാപാര മേഖലയെ സാമ്പത്തികമായി തളർത്തുന്നതാണെന്നും വാടക നിരക്ക് പുനഃപരിശോധിക്കണമെന്നും ജെയിംസ് ആവശ്യപ്പെട്ടു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.